ശൈഖ് ജീലാനി തങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയിട്ടാണ് കല്യാണം കഴിച്ചത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കല്യാണം കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അതിനൊത്ത നല്ല ദീനുള്ള, ദീനിനെ സഹായിക്കുന്ന ഭാര്യമാരെ കിട്ടിയപ്പോ നല്ല രൂപത്തിൽ മഹാനവർകൾ കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ചതിലൊക്കെ ദീനിനെ സഹായിക്കുന്ന രൂപത്തിൽ നല്ല മക്കളെ അള്ളാഹു നൽകി. 4 ഭാര്യമാരിലായി 49 മക്കളെ നൽകി. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ആ മക്കളെ വളർത്തിയതും പഠിപ്പിച്ചതും നമുക്ക് വലിയ പാഠമാണ്. 49 മക്കളിൽ മഹാനവർകൾക്ക് അല്ലാഹു തആല ബാക്കി വെച്ചത് ആകെ 14 മക്കളാണ്. 13 ആൺകുട്ടികളും ഒരൊറ്റ പെൺകുട്ടിയും മാത്രം. 17 ആൺമക്കളും 22 പെൺകുട്ടികളുമാണ് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ജനിച്ചത്. അതിൽ മഹാനവർകൾ വഫാത്താകുമ്പോൾ ആകെ ബാക്കിയുള്ളത് 14 മക്കൾ മാത്രമാണ്, 49 എണ്ണത്തിൽ. ബാക്കിയെല്ലാവരും വഫാത്തായി പോയി.